ബഹ്റൈനിലെ സ്വകാര്യ ആശുപത്രികളിലും ആരോഗ്യ കേന്ദ്രങ്ങളിലും കുറഞ്ഞ അളവിൽ സ്വദേശിവൽക്കരണം ഏർപ്പെടുത്താനുള്ള നിയമ ഭേദഗതിക്ക് ശൂറ കൗൺസിൽ അംഗീകാരം നൽകി. തസ്തികകളിൽ യോഗ്യരായ സ്വദേശി ഉദ്യോഗാർത്ഥികളില്ലാത്ത പക്ഷം വിദേശ തൊഴിലാളികളുടെ നിയമനം പരിഗണിക്കും.
ആരോഗ്യരംഗത്ത് പൊതുമേഖലയിലെ പോലെ സ്വകാര്യ മേഖലയിലും സ്വദേശിവൽക്കരണം ത്വരിതപ്പെടുത്തണമെന്നാവശ്യപ്പെടുന്ന എം പിമാരുടെ നിർദ്ദേശം ബഹ്റൈൻ പാർലമെന്റ് നേരത്തെ ചർച്ച ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ പ്രൈവറ്റ് മെഡിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമം ഇതിനായി ഭേദഗതി ചെയ്യണമെന്നുള്ള നിർദ്ദേശം ഡോക്ടർ ജമീല ബിൻ സൽമാൻ അധ്യക്ഷയായ സേവന സമിതിയാണ് അവതരിപ്പിച്ചത്. സ്വകാര്യ ആരോഗ്യ മേഖലയിലെ അൻപത് ശതമാനം തസ്തികകളിൽ സ്വദേശിവൽക്കരണം ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശത്തിന് എം പിമാർ അംഗീകാരം നൽകിയിരുന്നു. എന്നാൽ കുറഞ്ഞ അളവിൽ സ്വദേശികൾക്ക് നിയമനങ്ങളിൽ മുൻഗണന നൽകണമെന്ന നിർദ്ദേശമാണ് ശൂറ കൗൺസിൽ അംഗീകരിച്ചത്. ആരോഗ്യമേഖലയിലെ തൊഴിലവസരങ്ങളിൽ ബഹ്റൈനിലെ സ്വദേശികൾക്ക് മുൻഗണന ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണമെന്നും രാജ്യത്ത് മതിയായ യോഗ്യതയുള്ള സ്വദേശികളായ പ്രൊഫഷണലുകളുടെ ലഭ്യത സുപ്രീം കൗൺസിൽ ഫോർ ഹെൽത്ത് ഉറപ്പാക്കണമെന്നും ഡോക്ടർ ജമീല നിർദ്ദേശിച്ചു. വിദേശ തൊഴിലാളികളുടെ നിയമനങ്ങൾ നാഷണൽ ഹെൽത്ത് റെഗുലേറ്ററി അതോറിറ്റിയുമായി തൊഴിൽ മന്ത്രാലയം നടത്തുന്ന കൂടിയാലോചനകളുടെ അടിസ്ഥാനത്തിലായിരിക്കും. സ്വകാര്യ മേഖലയിൽ സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നത് സംബന്ധിച്ച അന്തിമ തീരുമാനം ബിൽ സംബന്ധിച്ച പാർലമെന്റിന്റെ രണ്ടാം അവലോകനത്തിനും രാജാവിന്റെ അന്തിമ അംഗീകാരത്തിനും വിധേയമായാണ് നടപ്പിലാവുക. Siraj Pallikkara, media one, Bahrain.